നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വെറും നിസ്സാരമെന്ന് കരുതിയ സൗജന്യ സിം കാർഡിന് വലിയ വിലയുണ്ടെന്ന് തിരിച്ചെത്തിയ പ്രവാസികൾ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു. വിമാനത്താവളത്തിൽ മുഖ്യ പരിഗണന നൽകി സിം കാർഡ് വിതരണം ചെയ്തെങ്കിലും പലരും വാങ്ങാൻ കൂട്ടാക്കിയില്ല. അതിനാൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ അവർക്ക് മറ്റൊരു മാർഗവും ഇല്ലാതായി. വിദേശത്തെ സിം നാട്ടിലുപയോഗിക്കാൻ കഴിയുന്നവർ വിരളമാണെന്ന തിരിച്ചറിവില്ലാത്തതാണ് അവരെ കുടുക്കിയിരിക്കുന്നത്. ക്വാറന്റൈൻ കേന്ദ്രത്തിലെ മുറികളിൽ കയറിക്കഴിഞ്ഞാൽ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം ഫോൺ മാത്രമാണ്. ഇത് പരിഗണിച്ചാണ് വിമാനത്താവളത്തിൽ മുഖ്യ പരിഗണന നൽകി സിം കാർഡ് വിതരണം ചെയ്തത്. എന്നാൽ വിമാനമിറങ്ങിയ പലരും സിം കാർഡ് നിരസിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. ഫോൺ വിളിക്കാനുള്ള സൗകര്യക്കുറവ് പ്രവാസികൾക്ക് തന്നെ തിരിച്ചടിയായി മാറി. ഇവരിൽ ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയവ ഉള്ളവരും ഉണ്ട്. ഇത്തരക്കാർക്ക് ആവശ്യമായ മരുന്നുകളും കേന്ദ്രത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ക്വാറന്റൈൻ കേന്ദ്രത്തിൽ കഴിയുന്നവരുമായി ഡോക്ടർമാർ അടക്കമുള്ള ആരോഗ്യ സംഘം ബന്ധപ്പെടുന്നതും ഫോണിലൂടെ തന്നെ. കേന്ദ്രത്തിലെത്തിയ മുപ്പത്തിയേഴ് പേരുമായി നേരിട്ട് സംസാരിച്ച് വിവരശേഖരണം നടത്താൻ പ്രയാസമാണെന്ന് കാളികാവിന്റെ ചുമതലയുള്ള മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജസീലെ വളപ്പിൽ പറയുകയും ചെയ്തു. ജീവിതശൈലി രോഗങ്ങളുള്ള പ്രവാസികൾക്ക് ഫോണിലൂടെ സംസാരിച്ചാണ് മരുന്നുകൾ പോലും നൽകുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നു. നമ്പറില്ലാത്തവരുമായി ബന്ധപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇവർക്ക് B S N L SIM card നൽകുമെന്ന് അറിയിച്ചതായും ഡോക്ടർമാർ ഇതിനോടകം തന്നെ പറയുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.